ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ചക്ക വറുത്തതിൻ്റെ റെസിപ്പിയാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള chakkachips. ഇതിനായിട്ട് ഞാൻ ഒരു ചക്കയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ല നിറമുള്ള ചക്കയുമാണ്. ഇതതിൻ്റെ പാടയും കുരുവും ചകിണിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം ചെറുതായിട്ട്. അപ്പോൾ അത് അരിയുമ്പോഴത്തേനും ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, അതിൻ്റെ മുകൾ ഭാഗവും അതിൻ്റെ അടിഭാഗവും ഒന്ന് മുറിച്ച് കളയണം. എന്നിട്ട് വേണം നമ്മൾ ചെറുതായിട്ട് അരിയാനായിട്ട്. ഇതുപോലെ അടിഭാഗവും കുറച്ച് കണ്ടിച്ച് കളയുക, മുകൾ ഭാഗവും മുറിച്ച് കളയുക. അപ്പം നല്ല ഷേപ്പിലും കിട്ടും, ഒരേ വലിപ്പത്തിലും നമുക്ക് കിട്ടും. അങ്ങനെയാകുമ്പോൾ എല്ലാം ഒരുപോലെ മൂത്ത് കിട്ടും. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം പ്രാവശ്യം ഇടാനുള്ളത്. പിന്നെ ഈ ചക്ക ഇത്തവണ ഞാൻ എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചുളയെല്ലാം. ഇനി ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാനതിൽ നിന്നൊരു ചുള അരിഞ്ഞതിലേക്ക് ഇട്ടിട്ടുണ്ട്. എണ്ണ തിളച്ചോന്നറിയാൻ വേണ്ടിയാണ്. തിളച്ച് കഴിയുമ്പോഴത്തേന് ഈ ചക്കച്ചുള നമ്മൾ ഇട്ടതിങ്ങനെ പൊങ്ങി വരും. ഇതാ തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് എണ്ണ തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ ഈ ചക്കച്ചുള ഇടാവുള്ളൂ. അതുപോലെ തന്നെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, എണ്ണയിൽ നന്നായിട്ട് മുങ്ങിക്കിടക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട കാര്യവും ഇല്ല. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ഞാൻ എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെയാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ എണ്ണ വെറുതെ വേസ്റ്റ് ആകിയല്ലോ, അതുകൊണ്ടാണ്. ഇത് പിന്നെ ഇച്ചിരി സമയം പിടിക്കുന്നതാണ്. പെട്ടെന്ന് നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു പലഹാരമൊന്നുമല്ല, സമയമെടുത്തേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഒരുവിധം മൂക്കുന്നത് വരെ ഞാൻ ഫുൾ ഫ്ലെയിമിലാണ് ഇടുന്നത്. മൂക്കാറാവുമ്പം തീ വളരെ കുറച്ച് വെക്കും, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. മൂക്കാറാകുമ്പം തുടർച്ചയായിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിടുക. അത് ഈ ചക്ക വറുത്തതിൻ്റെ അകത്ത് ഒഴിക്കാൻ വേണ്ടിയുള്ളതാണ്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്നിനി കലക്കിയെടുക്കണം. നമുക്ക് നന്നായിട്ട് ആ ഉപ്പൊക്കെ ഒന്ന് അലുക്കട്ടെ. അത് ഈ പാകമാകുമ്പോൾ നന്നായിട്ട് മൂക്കണ്ട, അതിന് മുമ്പ് തന്നെ ഉപ്പ് നീരിതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ ചക്ക ചിപ്സിലെല്ലായിടത്തും ഒരുപോലെ ആ ഉപ്പങ്ങോട്ട് പിടിക്കും. ഒരുപാട് ഉപ്പൊഴിക്കണ്ട.
ഇതാ ഇപ്പം നമ്മൾ മൂത്ത് കാറായിട്ടുണ്ട്. ഇനി നമ്മൾ തീ വളരെ കുറച്ച് വെക്കണം. ഇത് മൂത്ത് വറുത്ത് നല്ലതായിട്ട് മൊരിഞ്ഞ് ഇനി നമുക്കിത് കോരിയെടുക്കാം. കണ്ടില്ലേ? ഇനി ഇതിന് പിന്നെ നല്ല നിറമുള്ള ചക്ക ആയതുകൊണ്ടാണ് ഞാനിതിന് മഞ്ഞൾ ചേർക്കാത്തത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഉപ്പ് കലക്കുന്നതിൻ്റെ അകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കാം, അല്ലെങ്കിൽ എണ്ണയിലേക്ക് വേണമെങ്കിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കാം, അല്ലെങ്കിൽ മഞ്ഞൾ കഷ്ണമാണെങ്കിൽ ഒരു കഷ്ണം എണ്ണയിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ ആ ചിപ്സിന് നല്ല നിറം കിട്ടും. ഇവിടെ ഞാൻ മഞ്ഞളൊന്നും ചേർത്തിട്ടില്ല, കാരണം ആ ചക്കച്ചുളയ്ക്ക് നല്ല നിറമുള്ളതാണ്. അതുകൊണ്ട് തന്നെ മഞ്ഞളിൻ്റെ ആവശ്യമൊന്നും വന്നില്ല. അതുപോലെ തന്നെ നല്ല ക്രിസ്പിയാണ് ഈ chakkavaruthathu. നമുക്കതെല്ലാം ഒന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ അടുത്ത ട്രിപ്പ് നമുക്കൊന്ന് വറുത്തെടുക്കാം. ആ എണ്ണയിൽ മുങ്ങത്തക്ക രീതിയിൽ നമ്മൾ ചക്കച്ചുള ഇട്ട് കൊടുക്കുക. ഇപ്പോഴൊക്കെ തീ നല്ല ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കണം, എന്നാലുള്ളൂ പെട്ടെന്നത് പൊള്ളി കിട്ടുള്ളൂ, നല്ല മൊരിഞ്ഞും കിട്ടുള്ളൂ. അത് അടുത്ത ഇതും നന്നായിട്ട് ക്രിസ്പിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കച്ചുള എല്ലാം ഒന്ന് വറുത്തെടുക്കാം. ഇത് നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പിയാണ്. നമ്മുടെ chakkachips റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണിത്.